എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതം എന്നത് ആഗ്രഹങ്ങളുടെയും പ്രതീക്ഷകളുടെയും ഒരു സമാഹാരമാണ്. മനുഷ്യനായി ജനിച്ച ഏതൊരാൾക്കും ഉള്ളിൽ ചെറുതോ വലുതോ ആയ അനേകം ആഗ്രഹങ്ങളുണ്ടാകും. ചിലർക്ക് അതൊരു വീട് വെക്കുക എന്നതാകാം, ചിലർക്ക് നല്ലൊരു ജോലിയായിരിക്കാം, മറ്റു ചിലർക്കാകട്ടെ മക്കളുടെ വിവാഹം അല്ലെങ്കിൽ രോഗശാന്തി എന്നിങ്ങനെ ആഗ്രഹങ്ങൾ നീണ്ടുപോകുന്നു. എന്നാൽ പലപ്പോഴും നമ്മെ അലട്ടുന്ന ഒരു ചോദ്യമുണ്ട്: ഞാൻ ഇത്രയേറെ ആഗ്രഹിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും എന്തുകൊണ്ടാണ് ഇത് നടക്കാത്തത്? അല്ലെങ്കിൽ എപ്പോൾ ഇതെപ്പോൾ നടക്കും എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളായിരിക്കും നമ്മുടെ മനസ്സിൽ. നമ്മുടെ പൂർവികർ ഇത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്താൻ തൊടുകുറി ശാസ്ത്രം എന്ന വിദ്യ ഉപയോഗിച്ചിരുന്നു. പ്രകൃതിയിലെ നിമിത്തങ്ങളെയും നമ്മുടെ ഉപബോധ മനസ്സിനെയും ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഈ ശാസ്ത്രം പ്രവർത്തിക്കുന്നത്. ഇന്ന് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് പക്ഷികളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ്. നമ്മുടെ ഉള്ളിലെ ആഗ്രഹങ്ങൾ എപ്പോൾ നടക്കും, എങ്ങനെ നടക്കും, ഇനി നടക്കില്ല എങ്കിൽ അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നിവ ഈ ലളിതമായ പ്രക്രിയയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഈശ്വരവിശ്വാസവും ആത്മവിശ്വാസവും കൈവിടാതെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ പക്ഷികളുടെ തൊടുകുറി ശാസ്ത്രമാണ് ഞാൻ നൽകിയിട്ടുള്ളത്. ഈ തൊടുകുറി ഫലം അറിയുന്നതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങളുടെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം ഇപ്പോൾ ഏതാണോ അത് ഭക്തിപൂർവം ധ്യാനിക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. തുടർന്ന് താഴെ പറയുന്ന രണ്ട് പക്ഷികളുടെ ചിത്രങ്ങളിൽ ഒന്ന് മനസ്സാ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ ചിത്രമായിട്ട് വരുന്നത് മൈനയുടെ ചിത്രമാണ്. രണ്ടാമത്തേത് പ്രാവ്, പ്രാവിൻ്റെ ചിത്രമാണ്. ഭക്തിപൂർവം മനസ്സിനെ ഏകാഗ്രമാക്കി വച്ചുകൊണ്ട് ആത്മവിശ്വാസത്തോടു കൂടി ദൈവവിശ്വാസത്തോടു കൂടി നിങ്ങൾ ഈ ചിത്രങ്ങളിൽ നിന്ന് ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ശ്രദ്ധിക്കുക, നിങ്ങളുടെ മനസ്സിൽ ആദ്യം ഉടക്കിയ, നിങ്ങളുടെ മനസ്സിനെ ആദ്യം സ്പർശിച്ച ചിത്രം വേണം എടുക്കാനായിട്ട്. ചിത്രങ്ങൾ മാറ്റി മാറ്റി എടുക്കാതിരിക്കുക. കൃത്യമായി നിങ്ങളുടെ മനസ്സിനെ ആദ്യം തന്നെ സ്പർശിച്ചിട്ടുള്ള, നിങ്ങളുടെ മനസ്സിൽ തട്ടിയിട്ടുള്ള ആ ഒരു ചിത്രം വേണം എടുക്കാൻ. എല്ലാവരും ഇപ്പോൾ തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക.
നിങ്ങൾ ഈ ചിത്രങ്ങളിൽ നിന്ന് ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് വിചാരിക്കുന്നു. ഇനി ഇതിൻ്റെ വിശദമായ ഫലങ്ങളിലേക്ക് നമുക്ക് കടക്കാം. നിങ്ങൾ ഒന്നാമത്തെ ചിത്രമായിട്ടുള്ള മൈനയുടെ ചിത്രമാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വത്തെക്കുറിച്ചും ആഗ്രഹ സാഫല്യത്തെക്കുറിച്ചും പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നിങ്ങളുടെ വ്യക്തിത്വ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ സ്വഭാവേന വളരെ സ്നേഹസമ്പന്നരായ വ്യക്തികളാണ്. എന്നാൽ നിങ്ങളുടെ ജീവിതപാത അത്ര സുഗമമായിരുന്നില്ല. ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണ ഘട്ടങ്ങൾ മാറി മാറി അനുഭവിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. പലപ്പോഴും വിചാരിച്ച കാര്യങ്ങൾ നേടാൻ വലിയ പോരാട്ടങ്ങൾ തന്നെ നടത്തേണ്ടി വന്നിട്ടുണ്ട്. ജീവിതത്തിൽ പല സുപ്രധാന ഘട്ടങ്ങളിലും അപ്രതീക്ഷിതമായ തിരിച്ചടികൾ നിങ്ങളെ തേടിയെത്തിയിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. നിങ്ങൾക്കെതിരെ ആര് പ്രവർത്തിച്ചാലും അവരെ നേരിടുവാൻ സധൈര്യം തയ്യാറായി നിൽക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങളെ തളർത്താൻ ശ്രമിക്കുന്നവരെ തോൽപ്പിച്ച് വിജയം നേടിയെടുക്കാനുള്ള ആത്മബലം നിങ്ങൾക്കുണ്ട്. പ്രതികരണശേഷിയും പോരാട്ടവീര്യവും നിങ്ങൾക്ക് കൂടുതലാണ്. എന്നിരുന്നാലും നിങ്ങളുടെ ഒരു പോരായ്മ എന്നത് അമിതമായ പ്രതികരണശേഷിയാണ്. ചില കാര്യങ്ങളിൽ വളരെ പെട്ടെന്ന് പ്രതികരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ദോഷകരമായ ഫലങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ അല്പം ക്ഷമ ശീലിക്കുന്നത് നന്നായിരിക്കും. അടുത്തതായി, നിങ്ങൾ സ്വന്തം കാര്യം പോലും നോക്കാതെ മറ്റുള്ളവരെ മനസ്സറിഞ്ഞു സഹായിക്കുന്നവരാണ്. ഒന്നിലധികം തവണ പലരെയും സഹായിച്ചിട്ടുണ്ടെങ്കിലും തിരിച്ച് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് പലപ്പോഴും വേദനകളും ചതിയുമാണ്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ നിങ്ങൾ തയ്യാറാകും. എന്നാൽ നിങ്ങളുടെ ഈ നിഷ്കളങ്കത പലരും മുതലെടുത്തിട്ടുണ്ട്. വിശ്വസിച്ചവരിൽ നിന്ന് തന്നെ വിശ്വാസവഞ്ചനയും മാനഹാനിയും ധനനഷ്ടവും നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇനിയെങ്കിലും മറ്റുള്ളവരെ കണ്ണടച്ച് വിശ്വസിക്കരുത് എന്ന് ഈ നിമിത്തം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഇനി അടുത്തതായി, ഇപ്പോൾ നിങ്ങൾ ഒരാഗ്രഹം മനസ്സിൽ വിചാരിച്ചിട്ടാണ് ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തത്. നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ആഗ്രഹം നടക്കുമോ എന്ന ചോദ്യത്തിന് ഉത്തരമിതാണ്. നിങ്ങളുടെ ആഗ്രഹം തീർച്ചയായും നടക്കും. പക്ഷേ അതിന് അല്പം കാലതാമസം നേരിടും. ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾ എപ്പോഴും വലിയ വെല്ലുവിളികൾ നേരിടാറുണ്ട്. എങ്കിലും നിരാശപ്പെടേണ്ടതില്ല. കാര്യങ്ങൾ അല്പം വൈകിയാണെങ്കിലും നിങ്ങൾക്ക് അനുകൂലമായി തന്നെ ഭവിക്കും. വീട്, ജോലി തുടങ്ങിയ കാര്യങ്ങളിൽ അനുകൂലമായ യോഗം കാണുന്നുണ്ട്. ആരോഗ്യപരമായും മാനസികമായും നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പതുക്കെ പരിഹാരമുണ്ടാകും.
ഇത്രയുമാണ് ഒന്നാമത്തെ ചിത്രമായ മൈനയുടെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലമായി കാണുന്നത്. ഇനി അടുത്തതായി രണ്ടാമത്തെ ചിത്രം പ്രാവിൻ്റെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലമാണ്. നിങ്ങൾ പ്രാവിനെയാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രാവിനെ തിരഞ്ഞെടുത്തവർക്ക് വളരെ സന്തോഷകരമായ വാർത്തയാണ് ഈ തൊടുകുറി നൽകുന്നത്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ആഗ്രഹം അധികം കാലതാമസമില്ലാതെ തന്നെ നടക്കും. നിങ്ങളുടെ എല്ലാവിധ ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങൾക്കും ഉടൻ തന്നെ പരിഹാരമുണ്ടാകും. കഷ്ടപ്പാടുകൾ താൽക്കാലികം മാത്രമാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങളുടെ ആഗ്രഹം സഫലമാകുന്നതിൽ മറ്റൊരു വ്യക്തിയുടെ സഹായം വളരെ നിർണായകമായിരിക്കും. അത് സുഹൃത്തോ ബന്ധുവോ ആരായാലും അവരുടെ ഇടപെടൽ കാര്യങ്ങൾ എളുപ്പമാക്കും. എങ്കിലും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പരിശ്രമം അനിവാര്യമാണ്. വിജയം നിങ്ങളുടെ പക്ഷത്ത് തന്നെയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ തമാശകൾ ഇഷ്ടപ്പെടുന്ന, അതുപോലെ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. സത്യസന്ധതയും നിഷ്കളങ്കതയുമാണ് നിങ്ങളുടെ മുഖമുദ്ര. ചെയ്യുന്ന പ്രവൃത്തിയിലും പറയുന്ന വാക്കുകളിലും ഒരു വല്ലാത്ത സത്യസന്ധത നിങ്ങൾ പുലർത്തുന്നു. ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്ന് മാത്രമല്ല, തെറ്റുകൾ കണ്ടാൽ അത് തിരുത്താൻ കൂടി നിങ്ങൾ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റൊരു കഴിവാണ് ക്ഷമയും ദീർഘവീക്ഷണവും. വരാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി കാണാനുള്ള ഒരു പ്രത്യേക കഴിവ് നിങ്ങൾക്കുണ്ട്. പലപ്പോഴും നിങ്ങൾക്ക് ഇത്തരം മുൻകൂട്ടി തോന്നലുകൾ, അതായത് ഇൻറ്റ്യൂഷൻ ഉണ്ടായിട്ടുണ്ടാകാം. മറ്റുള്ളവർ നിങ്ങളെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചാലും ക്ഷമയോടെ അത് നേരിടാൻ നിങ്ങൾക്ക് കഴിയും. ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നവരാണ് നിങ്ങൾ. ആ ആഗ്രഹങ്ങളെല്ലാം വൈകാതെ തന്നെ സഫലമാകും. അതുകൊണ്ട് തന്നെ തുടർന്നും നിങ്ങളുടെ ജീവിതത്തിൽ ആത്മവിശ്വാസത്തോടു കൂടിയും പോസിറ്റീവായ പോസിറ്റീവായി ചിന്തിച്ചുകൊണ്ടും ദൈവവിശ്വാസത്തോടു കൂടിയും തന്നെ മുന്നോട്ട് പോവുക. ഇത്രയുമാണ് രണ്ടാമത്തെ ചിത്രമായ പ്രാവിൻ്റെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലമായി കാണുന്നത്. ചില കാര്യങ്ങൾ കൂടി നിങ്ങളോട് പറയാനുണ്ട്. തൊടുകുറി ശാസ്ത്രം നമുക്ക് നൽകുന്നത് ഒരു ദിശാബോധമാണ്. മൈനയെ തിരഞ്ഞെടുത്തവർക്ക് ഫലം ലഭിക്കാൻ അല്പം കാലതാമസം ഉണ്ടായേക്കാം. എന്നാൽ പ്രാവിൻ്റെ ചിത്രം തിരഞ്ഞെടുത്തവർക്ക് അത് വേഗത്തിൽ ലഭിക്കും. എന്നാൽ ഇതിനെല്ലാം ഉപരിയായി നാം ചെയ്യേണ്ടത് ഈശ്വരനിൽ പൂർണ്ണമായി വിശ്വസിക്കുക എന്നതാണ്.
പ്രതീക്ഷ കൈവിടാതെ മുന്നോട്ടു പോവുക. നിങ്ങളുടെ ഇഷ്ടദേവതയെയോ അല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള ദേവതയെയോ നിത്യവും പ്രാർത്ഥിക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് പ്രപഞ്ചശക്തിയായാലും അതിൽ വിശ്വാസമർപ്പിക്കുക. കഠിനാധ്വാനവും ദൈവാനുഗ്രഹവും ഒത്തുചേരുമ്പോൾ ഏത് അസാധ്യമായ കാര്യവും സുസാധ്യമാകും. നിങ്ങൾ ഓരോരുത്തരുടെയും ഉള്ളിലെ നല്ല ആഗ്രഹങ്ങൾ എത്രയും വേഗം സഫലമാകട്ടെ. നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യത്തിനും ഒരു കാരണമുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ സന്ദേശം കേൾക്കുന്നതും നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ അറിയാൻ വേണ്ടിയാണ്. അതിന് ഒരു അറുതി ഉണ്ടാവാൻ പോവുകയാണ്. മാറ്റങ്ങൾ അനുദിനം സംഭവിച്ചു കൊണ്ടേയിരിക്കും. പഴയ കാര്യങ്ങളെ ഓർത്ത് സങ്കടപ്പെടാതെ വരാനിരിക്കുന്ന നല്ല മാറ്റങ്ങളെ സ്വീകരിക്കാൻ മനസ്സിനെ പാകപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. ദൈവവിശ്വാസത്തോടു കൂടി മാത്രം മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ, ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അത് തീർച്ചയായും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക. അത് തൊടുകുറി ശാസ്ത്രത്തിലുള്ള അതുപോലെ ഇത്തരം ശാസ്ത്രങ്ങളിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങളുടെ ബന്ധുക്കളിലേക്കോ സുഹൃത്തുക്കളിലേക്കോ ഒക്കെ തന്നെ ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങൾ ഓരോരുത്തരുടെയും ഉള്ളിലെ നല്ല നല്ല ആഗ്രഹങ്ങൾ എത്രയും വേഗം സഫലമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇത്രയുമാണ് ഇന്നത്തെ ഈ തൊടുകുറി വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ അറിവ് മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. അടുത്ത ഒരു ഉപയോഗപ്രദമായിട്ടുള്ള വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.